ആര്യ ബഡായിയുടെയും സിബിൻ ബെഞ്ചമിന്റെയും വിവാഹ വാർത്തയാണ് സോഷ്യൽ മീഡിയയിലെ ഇപ്പോഴത്തെ ചർച്ചാ വിഷയം. രണ്ടാളുടെയും ആദ്യ വിവാഹം ഡിവോഴ്സ് ചെയ്തിരുന്നു. ഇപ്പോഴിതാ കഴക്കൂട്ടം സബ് രജിസ്ട്രാർ ഓഫീസിൽ വിവാഹ രജിസ്ട്രേഷന്റെ ഭാഗമായി സമർപ്പിച്ച രേഖയാണ് സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത്. രേഖകൾ പ്രകാരം ആര്യയ്ക്ക് മുപ്പത്തിനാല് വയസ്സും സിബിന് മുപ്പത്തിമൂന്ന് വയസ്സുമാണ് പ്രായം. ഇരുവരും ദീർഘകാലമായി സുഹൃത്തുക്കളായിരുന്നു. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും ഒപ്പമുണ്ടായിരുന്ന ആൾ ഇപ്പോൾ ജീവിതത്തിലേക്ക് പാർട്ണറായി വരുന്ന സന്തോഷം ആര്യയും സിബിനും മറച്ചുവെച്ചില്ല. നിശ്ചയ വിവരം പങ്കുവെച്ചുള്ള പോസ്റ്റ് പുറത്തുവന്നതിന് പിന്നാലെ നിരവധി പേരാണ് സിബിനും ആര്യയ്ക്കും ആശംസകളുമായി രംഗത്തെത്തുന്നത്. സിനിമാ താരങ്ങൾ ഉൾപ്പെടെയുള്ളവരും ആശംസകളറിയിക്കുന്നുണ്ട്. ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം പങ്കുവെച്ചുകൊണ്ടുള്ള ഹൃദ്യമായൊരു കുറിപ്പും ആര്യ ഷെയർ ചെയ്തിട്ടുണ്ട്. ഉറ്റ സുഹൃത്തുക്കളിൽ നിന്ന് ജീവിത പങ്കാളികളിലേക്ക്. ഒരു ലളിതമായ ചോദ്യത്തിലൂടെയും എന്റെ ഇതുവരെയുള്ള ജീവിതത്തിൽ എടുത്തിട്ടുള്ളതിൽ വച്ച് ഏറ്റവും വേഗത്തിലുള്ള തീരുമാനവും കൊണ്ട് ജീവിതം ഏറ്റവും അവിശ്വസനീയവും മനോഹരവുമായ വഴിത്തിരിവായി മാറിയിരിക്കുകയാണ്. എന്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല ആസൂത്രണമില്ലാത്ത കാര്യമാണിതെന്ന് നിസ്സംശയം പറയാം. ഇത്രയും കാലം എല്ലാ സമയത്തും ഞങ്ങൾ ഒന്നിച്ചുണ്ടായിരുന്നു. നല്ല കാലത്തും മോശം കാലത്തും. എന്നാൽ ജീവിതകാലം മുഴുവൻ നമ്മൾ ഒന്നിച്ചായിരിക്കുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ലെന്നും ആര്യ പറയുന്നു. ഈ വാർത്ത ആരാധകർക്കും ഏറെ സന്തോഷമാണ് നൽകിയത്. പ്രത്യേകിച്ചും ജാതിയും മതമോ മറ്റ് വിഷയങ്ങളോ ഒന്നും ഇരുവരെയും ബാധിച്ചില്ല എന്നതാണ് ഏറ്റവും വലിയ കാര്യം. സിബിൻ ബിഗ് ബോസിൽ പോയപ്പോഴും വന്ന ശേഷവും ഒറ്റ പോസ്റ്റ്, അതായത് ഒരു വർഷത്തിന് മുൻപേയാണ് സിബിനൊപ്പമുള്ള ഒരു പോസ്റ്റ് ആര്യ പങ്കുവെച്ചത്. അല്ലാതെ ഒരു പോസ്റ്റോ ചിത്രങ്ങളോ സിബിനൊപ്പം ആര്യ പങ്കിട്ടിരുന്നില്ല. അതാണ് ഒരു സൂചന പോലും ആരാധകർക്ക് ഉണ്ടാകാതെ പോയതും. എന്നാൽ കുറച്ചു ദിവസങ്ങൾക്ക് മുൻപേ ഒരു വിവാദമുണ്ടായപ്പോൾ ആര്യ തന്റെ ഭാര്യയാണെന്ന് സിബിൻ പറയുന്ന ഓഡിയോ സമൂഹമാധ്യമങ്ങളിൽ വൈറലായിരുന്നു.